ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ പെരുന്നാൾക്ക് മക്കൾക്കൊക്കെ നമ്മൾ പെരുന്നാൾ പൈസ എന്ന് പറഞ്ഞിട്ടൊരു ക്യാഷ് കൊടുക്കത്തില്ലേ, അപ്പോൾ അത് നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് Eid card പോലെ ചെയ്യുന്നത് കാണിക്കാനാണ്. അപ്പോൾ നമ്മളിന്ന് ആദ്യം എടുക്കേണ്ടത് പിൻട്രസ്റ്റ് ആപ്പാണ്. അതിൽ നമുക്ക് നമ്മൾ സെർച്ച് ബാറിൽ പോയിട്ട് മുസ്ലിം ഗേൾ കാർട്ടൂൺ പിക്ചർ അല്ലെങ്കിൽ മുസ്ലിം ബോയ് കാർട്ടൂൺ പിക്ചർ എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഏത് ഏത് ജെൻഡറാണോ വേണ്ടത്, പെൺകുട്ടീൻ്റെതാണെങ്കിൽ അങ്ങനെ, ആൺകുട്ടീൻ്റെതാണെങ്കിൽ അങ്ങനെ സെർച്ച് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് നിങ്ങൾ സെർച്ച് എടുക്കുക. അപ്പം ഞാൻ നാല് ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് കാണിക്കുന്നത് പോലെ തന്നെ എല്ലാം ഒരുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പം നമ്മുടെ മക്കളുടെ ഫോട്ടോസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എല്ലാവർക്കും എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അത് കൂടാണ്ട് നമുക്ക് Eid Mubarak എന്നുള്ളൊരു സ്റ്റിക്കറും ആവശ്യമുണ്ട്. അപ്പം നമ്മൾ വീണ്ടും സെർച്ച് ബാറിൽ പോയിട്ട് Eid Mubarak എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ പല മോഡലും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിത് ഈ മുകളിൽ കാണുന്നതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിന്ന് പിക്സാർട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പിക്സാർട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏതൊക്കെ ഫോട്ടോസാണ് ഇതിൽ കൊണ്ടുവരേണ്ടത്, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആ ഒരു ഫോട്ടോ നമ്മൾ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പ്രൊസീഡ് കൊടുത്ത് എല്ലാ ഫോട്ടോസും ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കളർ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ അത് എടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമ്മൾ ടൂൾസിൽ പോയിട്ട് ക്രോപ്പ് ചെയ്ത് നമ്മൾ എ ഫോർ സൈസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നമുക്കിഷ്ടപ്പെട്ട നമുക്ക് കൊണ്ടുവരേണ്ട ആ ഒരു ഫോട്ടോ ഇതിലേക്ക് കൊണ്ടുവരാം. അപ്പം ഞാനിപ്പോൾ ഒറ്റ ഫോട്ടോ വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതേ രീതിയിൽ തന്നെ എല്ലാ ഫോട്ടോസും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ ആ ഫോട്ടോ സെറ്റാക്കി വെച്ച് കൊടുക്കുക. അപ്പം വീഡിയോൻ്റെ ബാക്കിൽ കുറച്ച് സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ടാവും, അപ്പം നിങ്ങളതെല്ലാം ക്ഷമിക്കുക. അപ്പം video സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ നമ്മുടെ ആ ഒരു Eid Mubarak എന്നുള്ള ആ ഒരു ടൈപ്പ് ഇതിൽ കൊണ്ടുവരണം. അതിന് നമ്മൾ വീണ്ടും ഫോട്ടോസ് ആഡ് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് കൊണ്ടുവരേണ്ട ആ ഒരു ഫോട്ടോ ഇതിലേക്ക് കൊണ്ടുവരാം. അപ്പം ഞാനിത് നേരത്തെ എടുത്ത് വെച്ച ആ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട് ചെയ്യണം. അപ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഔട്ട്ലൈൻ വരച്ചിട്ട് നമുക്ക് വേണ്ട പോർഷൻസ് മാത്രം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ആ ഒരു ഫോട്ടോ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത video ആയിട്ട് വരുന്നവരെ ബായ്.